ഹായ്, ഒരു രണ്ടാഴ്ച മുന്നേ എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡെയിലി വ്ളോഗ് തുടങ്ങാമെന്നും പറഞ്ഞു പോയത് ഞാനാണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പോൾ ഒരു രണ്ടാഴ്ച ആയിട്ടുണ്ട്. ആദ്യത്തെ ഒരു രണ്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം ഇപ്പോഴാണ് അടുത്ത് ഇത് ചെയ്യുന്നത്. ആക്ച്വലി അതിനുശേഷം കുറേ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ അന്ന് പറഞ്ഞിരുന്നു രാവിലെ കൃഷി അവിടെ വന്നിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഉള്ള പരിപാടികളെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഇവിടുത്തെ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ വന്ന് ഇതിനിടയ്ക്ക് ഈ രണ്ടാഴ്ചയ്ക്ക് ഇടയ്ക്ക് ഇവിടെ വന്ന് വാഴകൾക്കെല്ലാം മീൻസ് നമ്മുടെ പുതിയ വാഴകൾക്കെല്ലാം വളം ഇട്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ ഓൾറെഡി മറ്റേ മണ്ണ് മൂടിക്കിടന്ന ചാലുകളെല്ലാം കോരി കയറ്റി. ഇനി ഏകദേശം ഒരു ചാലും കൂടെ ബാക്കിയുള്ളൂ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി എല്ലാ ഈ ഇടച്ചാലുകളെല്ലാം ക്ലീൻ ചെയ്ത് അതിനകത്ത് ഇപ്പം എല്ലാത്തിലും വെള്ളം ചാർജ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എല്ലായിടത്തും ഓൾമോസ്റ്റ് എല്ലാ ഒരു അഞ്ച് ഇടച്ചാലുകളുണ്ട്. അതിലെല്ലാത്തിലും വെള്ളം ചാർജ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതാകുമ്പം ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് വളം ഇട്ട സ്ഥിതിക്ക് നല്ല ചൂടാണ്. ഇപ്പോൾ കോഴി വളം ഇട്ടിരിക്കുന്നത്, അപ്പം നല്ല ചൂടാണ്. ആ കോഴി വളം തന്നെ ഓൾറെഡി നല്ല ചൂടായിരുന്നു. അപ്പം അതുകൊണ്ട് കണ്ടിന്യൂസ് മീൻസ് ഡെയിലി വെള്ളം ഒഴിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാ ചാലും കോരി ക്ലിയർ ചെയ്തു ഈ രണ്ടാഴ്ച കൊണ്ട്. അപ്പം അങ്ങനെ ഇവിടുത്തെ പരിപാടികളെല്ലാം നടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പം കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ വ്ളോഗ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആക്ച്വലി ഞാൻ ആദ്യത്തെ ഒരു രണ്ട് ദിവസം പ്രോപ്പറായിട്ട് വ്ളോഗ് എടുത്ത് അത് മീൻസ് വീഡിയോ എടുത്തിട്ട് അതിനെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്കും നടക്കുന്നതെല്ലാം ഇപ്പം ഇവിടെ വരുന്ന ദിവസങ്ങളിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാര്യം ഈ വീഡിയോ എടുക്കുന്നതും ഇവിടുത്തെ പണിയും കൂടെ രണ്ടും ഒരുമിച്ച് നടക്കത്തില്ല. മിക്ക ദിവസവും ഞാൻ ഒറ്റയ്ക്കായിരിക്കും വരുന്നത്. അപ്പം ആ ഒരു പരിപാടികൾ നടക്കില്ല. അതുമല്ല എല്ലാം റെപ്പറ്റേറ്റീവായിട്ട് മീൻസ് അങ്ങനൊരു ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്ത് വെക്കാൻ മാത്രം ഒന്നും ഒരു ഹാപ്പനിങ്ങും ഇല്ല. ഇവിടുത്തെ പരിപാടികളും അതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സംഭവം ഇവിടെ വന്നിട്ട് ഇവിടെ ഇരുന്ന് ഞാൻ ഈ വാഴകളോട് മീൻസ് ആസ് വാഴകൾ ആസ് ആൻ ഓഡിയൻസ് ഞാൻ അവരോടിരുന്ന് സംസാരിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങളിൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി കുറച്ചൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് സംസാരിക്കുമ്പോഴത്തേക്കും. ഞാൻ ഏറ്റവും കൂടുതൽ എന്താ ഫേസ് ചെയ്തിരുന്നൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര സ്പീഡിൽ സംസാരിക്കുമായിരുന്നു. അതായത് നെർവസായിട്ട് ഭയങ്കര സ്പീഡിൽ സംസാരിക്കുമായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ പേസ് ഒന്ന് കുറയ്ക്കാൻ കുറച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് സംസാരിക്കേണ്ട ഒരു ഫ്ലോ കിട്ടുന്നുണ്ട്. ലൈക്ക് ഒന്ന് റിലാക്സ് ആയിട്ട് സംസാരിക്കുമ്പോഴേക്ക് അത്യാവശ്യം ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടെ ഇപ്പം നടക്കുന്നത്. ഇപ്പം ഏകദേശം ഒരു രണ്ടാഴ്ച, ഇപ്പം ഇന്ന് ആറാം തീയതി ആയില്ലേ, ഇപ്പം നവംബർ ഒന്ന് തൊട്ട് നോക്കുകയാണെങ്കിലും മീൻസ് ആ കഴിഞ്ഞ വീക്കും ഈ വീക്കും ഏകദേശം അത്യാവശ്യം നല്ല രീതിക്ക് ഇവിടുത്തെ പണികളായിരുന്നാലും അത്യാവശ്യം നടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ എല്ലാ വാഴയ്ക്കും ഫുള്ള് വളമിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ബാക്കി ക്ലീനിങ് പരിപാടികളൊക്കെ ഉള്ളൂ ബാക്കിയുള്ളത്. അപ്പം അതുണ്ടായിരുന്നു. ബാക്കി എല്ലാം അത്യാവശ്യം നല്ല രീതിക്ക് പോകുന്നുണ്ടായിരുന്നു.
ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ നല്ലവണ്ണം നടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന ഈ രണ്ടാഴ്ച എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ലൈക്ക് ഓൾറെഡി നമ്മുടെ കൃഷി നഷ്ടത്തിലാണ് പോകുന്നതെങ്കിലും എനിക്ക് ഇവിടുത്തെ സംഭവം ത്തിന്ന് ഒരു കാര്യം കിട്ടി. ഞാൻ ഇവിടെ വന്ന് സമയം സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്കും എനിക്കൊന്ന് ലൈക്ക് ഞാൻ നല്ല രീതിക്ക് ഫ്രീ ആവുന്നുണ്ട്, മൈൻഡും എല്ലാം ഭയങ്കരമായിട്ട് ഫ്രീ ആവുന്നുണ്ട്. പ്ലസ് ഓക്കെ ഇവിടെ ഈ പറമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും വെട്ടയും ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ബോഡിയും എന്താ ബോഡിയിൽ മൂവ്മെൻറ്റ്സ് നടക്കുന്നുണ്ട്. കൂടാതെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഇവിടെ വരുമ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ബ്രെയിൻ സ്റ്റോമിങ് പരിപാടികളെല്ലാം ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം രാവിലെ തൊട്ട് ഉച്ച വരെ ഇവിടെ സ്പെൻഡ് ചെയ്യുന്ന സമയം മീൻസ് ഈ പണികളും നടക്കുന്നുണ്ട്, എനിക്ക് വർക്ക് ചെയ്യേണ്ട സാധനങ്ങളും അതിനെക്കുറിച്ചൊക്കെ ഇവിടെ ഇരുന്നിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് ആലോചിച്ച് അതിന് ഒരു ക്ലാരിറ്റി കിട്ടാനും കൂടെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് എന്താ പറയുക ഒരു യൂസ്ഫുൾ ആവുന്നുണ്ട്. അപ്പം കൃഷി പ്രോഫിറ്റബിൾ ആണോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് അതല്ല, പക്ഷേ ഇവിടെ സ്പെൻഡ് ചെയ്യുന്ന സമയവും എന്താ പറയുക മണിയും വേറൊരു രീതിക്ക് ആക്ച്വലി യൂസ്ഫുൾ ആവുന്നുണ്ട്. ഇപ്പോൾ നല്ല രീതിക്ക് ചിന്തിക്കാൻ പറ്റുമ്പോഴത്തേക്കും ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി ഇനിയുള്ള മീൻസ് ഇനി മുന്നിലോട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനും അതിൻ്റെ കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല രീതിക്ക് നടന്നു പോകുന്നുണ്ട്. അപ്പം ഒരു റിലാക്സായി പോകാൻ പോകാൻ പറ്റുന്നുണ്ട്. നേരത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക ഒരു സെയിം റുട്ടീനായിരുന്നു. രാവിലെ എഴുന്നേൽക്കുന്നു, ഓഫീസിൽ പോകുന്നു, തിരിച്ച് രാത്രിയാകുമ്പോഴത്തേക്കും വരുന്നു, വീണ്ടും മീൻസ് ആ ഒരു സൈക്കിൾ ആ സൈക്കിളിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. ആക്ച്വലി അതിനകത്ത് നടന്നുകൊണ്ടിരുന്നൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക നെക്സ്റ്റ് വീക്കെൻഡ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഓക്കെ ഇനി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി മീൻസ് എന്തെങ്കിലും ഇതാകണോ, എന്തെങ്കിലും ചെയ്യണോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണോ, അങ്ങനെ അതിന് വേണ്ടി പോകാനോ ഒക്കെ വേണ്ടിയിട്ട് അങ്ങനെ വീക്കെൻഡ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഈ ഒരു ലാസ്റ്റ് ഒരു ഫോർ മന്ത്സ് കൊണ്ട് എനിക്ക് പറ്റിയ വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പം ഏതാണ് ദിവസം, ഏതാണ് വീക്ക്, അല്ലെങ്കിൽ വീക്ക് ഡേ ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. ഓർമ്മയില്ല മീൻസ് എനിക്കറിയില്ല. കാര്യം എല്ലാ ദിവസവും ഒരേപോലെ ഒരേപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങൾ ഡിഫറെൻ്റ് ആണെങ്കിലും ഇപ്പോൾ മറ്റേതാണെങ്കിൽ മൺഡേ, ഓക്കെ മൺഡേ രാവിലെ എഴുന്നേറ്റ് ഓഫീസിൽ പോകണം, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയായിരുന്നു. ഇപ്പോൾ സൺഡേ ആകുമ്പോഴത്തേക്ക് സൺഡേ ആയിരിക്കും വീട്ടിലെ ബാക്കി കാര്യങ്ങളും. ഞാൻ ഇവിടെയൊക്കെ വന്നുകൊണ്ടിരുന്നത് സൺഡേ അങ്ങനെയുള്ള ദിവസങ്ങൾ സൺഡേസിലൊക്കെ ആയിരുന്നു. അപ്പോൾ മൺഡേ ടു സൺഡേ അത് ഡെയിലി എല്ലാ ദിവസവും അറിയാമായിരുന്നു. ഇപ്പോൾ ഓരോ ദിവസം ആകുമ്പോഴും നോക്കും, ഓക്കെ ഇനിയിപ്പോൾ വീക്കെൻഡ് ആവാൻ എത്ര ദിവസമുണ്ട്, അങ്ങനെ നോക്കി നോക്കി പോകുമായിരുന്നു. ഇപ്പോൾ കിട്ടിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആക്ച്വലി ഇത് തന്നെയാണ്. ലൈക്ക് ഏതാ ഡേയ്സ്, ഇപ്പം എത്രാം തീയതിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മീൻസ് ആ ഒരു ടൈം ബോണ്ടിലല്ല പോകുന്നത്. എന്താ അത് ഇപ്പം എങ്ങനെ പറഞ്ഞ് മീൻസ് മനസ്സിലായി കാണുമല്ലോ അല്ലേ, ഒരു ഫ്രീ ആയിട്ട് പോകുന്നുണ്ട്. ബാക്കിയുള്ളതുപോലെ ഓക്കെ ഒരു റേസ് പോലെ പോകുന്നൊരു സംഭവമല്ല. ജസ്റ്റ് എന്താണോ സംഭവിക്കുന്നത് അതുപോലെ. ഇപ്പം വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വീട്ടിൽ ചിലപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങ് പോകും. അങ്ങനെ ഉള്ള സമയം കുറച്ചും കൂടെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ലൈഫ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ചും കൂടി പറ്റുന്നുണ്ട് നേരത്തെ കാട്ടി നോക്കുമ്പോഴത്തേക്കും. ആ ഒരു എന്താ പറയുക, എന്തിനോ വേണ്ടി കിടന്ന് ഓടുന്നതിന് പകരം ജസ്റ്റ് നമുക്ക് എന്താ ഇഷ്ടമുള്ള കാര്യങ്ങളും ചെയ്ത് നമ്മുടേതായിട്ടുള്ള പേസിൽ സ്ലോ സ്ലോ ആണെങ്കിൽ സ്ലോ ആയിട്ട് പോകുന്നതിന് പോകുന്നത് ആക്ച്വലി ഒരു നല്ലൊരു കാര്യമായിട്ട് ഇപ്പോൾ തോന്നുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ലാസ്റ്റ് ഫോർ മന്ത്സ് ആയിട്ട് വന്ന ഒരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന. പിന്നെ ഉള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇടയ്ക്കൊരു വീഡിയോ മീൻസ് ഒരു പോഡ്കാസ്റ്റ് ഇങ്ങനെ കേട്ടോണ്ടിരുന്നപ്പോൾ അതിലിങ്ങനെ ഒന്ന് പറഞ്ഞ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീൻസ് ഞാനൊക്കെ പണ്ട് മീൻസ് കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഗെയിം കളിക്കുമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട ഗെയിം കോൾ ഓഫ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം അതൊക്കെ കളിക്കുന്ന സമയത്ത് ആ ടൈമൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് പോകുമായിരുന്നു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ആ മീൻസ് ആ ഒരു മൊമെൻറ്റിൽ എന്താ പറയുക ലീവ് ചെയ്ത് പോകുമായിരുന്നു. ആഫ്റ്റർ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ജോലിക്കൊക്കെ കയറി കയറിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഒരു സെയിം റുട്ടീനാണ്. മൺഡേ ടു എന്താ പറയുക സാറ്റർഡേ സെയിം റുട്ടീൻ, പിന്നെ സൺഡേ വന്നിട്ടുള്ള ഒരിത് ജസ്റ്റ് എന്തോ പോലെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. അപ്പം ലൈഫ് ഒരു ഭയങ്കര ബോറിംഗ് ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് ഓക്കെ ഈ ഒരു ബ്രേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ആ പോഡ്കാസ്റ്റ് കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അതിനകത്ത് പറഞ്ഞത് ലൈക്ക് അതിൽ നിന്ന് എനിക്ക് സ്ട്രൈക്കായ ഒരു കാര്യം, നമ്മൾ ആ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ആ ഒരു മൊമെൻറ്റിൽ ആ ഒരു വേൾഡിൽ നമ്മൾ ഇൻവോൾവ് ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എടുത്തൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിനെ ഒരു ഗെയിം പോലെ കാണുക. ഇപ്പം നമ്മുടെ ഫോർ എക്സാമ്പിൾ സാൻ ആൻഡ്രിയാസ് ഒക്കെ കളിക്കുമ്പോഴേക്കും നമുക്ക് അതിനകത്ത് ഓരോ മിഷൻസ് കിട്ടില്ലേ. മീൻസ് നമുക്കൊരു മെയിൻ എന്താ പറയുക ഒരു സ്റ്റോറി ലൈൻ ഉണ്ടാവും, പ്ലസ് അതിനകത്ത് നമുക്ക് കുറേ സബ്മിഷൻസും മീൻസ് അങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു മിഷൻസൊക്കെ വരുമല്ലോ. അപ്പം ലൈഫിനെ അതേപോലെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. ലൈക്ക് ഇപ്പോൾ ജസ്റ്റ് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ഭയങ്കര മടിയായിരുന്നല്ലോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പം ചെയ്യുന്നത്, ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം അമ്മ ഒന്ന് കടയിൽ പോയിട്ട് പാല് മേടിക്കാൻ പറയുകയാണ്. അപ്പം അതിനൊരു കുഞ്ഞ് ഗെയിം I means ലൈഫിനൊരു ഗെയിമായിട്ട് കാണുമ്പോൾ തന്നെ അതിനൊരു കുഞ്ഞ് മിഷനായിട്ട് എടുത്തിട്ട് ഓക്കെ പാല് വാങ്ങാൻ പോകുന്നത് ഒരു ടാസ്ക്, അത് ഓക്കെ അത് പോയി അച്ചീവ് ചെയ്യുക. അപ്പോൾ അത് അച്ചീവ് ചെയ്യുമ്പോഴത്തേക്കും ലൈക്ക് നമുക്ക് ഗെയിമിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക എന്തെങ്കിലും ഒരു ഇത് കിട്ടുമല്ലോ, റിസ എന്താ അതിന് പറയുക, അതാണ് പ്രശ്നം. ഞാൻ കുറേ വാക്കുകളൊക്കെ ഇങ്ങനെ മറന്നു പോകുന്നുണ്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്. അതെനിക്ക് കുറച്ച് കാലം മുന്നേ തൊട്ടേ തുടങ്ങിയൊരു സംഭവമാണ്. നമുക്കൊരു റിവാർഡ് കിട്ടുമല്ലോ നമ്മൾ ആ ഒരു മിഷൻ ടാസ്ക് വിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. ഇപ്പം ഈ പാല് വാങ്ങാൻ പറയുന്നു, അതിനൊരു ടാസ്ക്കായിട്ട് എടുത്തിട്ട് ഓക്കെ അത് ചെയ്യുക, ചെയ്തിട്ട് ഇതിനകത്തുള്ളൊരു റിവാർഡ് എന്ന് പറയുന്നത് ആക്ച്വലി എനിക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അതിനെയാണ് ഞാനിപ്പോൾ ഒരു റിവാർഡായിട്ട് എടുത്തിരിക്കുന്നത്. ഓക്കെ, ആ ഒരു മിഷൻ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ അതുപോലെ തന്നെയാണ് എല്ലാ കാര്യവും. ഇപ്പോൾ ഇവിടെ വന്ന് പണിയെടുക്കുന്നത്, അതിന് ഞാൻ എൻ്റെ ഡെയിലി ഉള്ള ഒരു ഗെയിം മീൻസ് എൻ്റെ ലൈഫിൽ കിട്ടുന്ന ഒരു ടാസ്ക്കായിട്ടാണ് ഞാൻ ഇതിനെടുത്തിരിക്കുന്നത്. അപ്പം ഇവിടെ വന്ന് ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, ആ യാ റിവാർഡ് എന്നല്ല, അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ, ആ ഒരു സാധനം എന്ന് പറയുന്നത് മീൻസ് അതെനിക്ക് തരുന്നൊരു ഹൈ എന്ന് പറയുന്നത് കുറച്ച്, അതായത് നമ്മളൊരു ഗെയിം കളിച്ച് അതിനകത്തൊരു മിഷൻ നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ആ ഒരു ഹൈ ഇല്ലേ, ആ ഒരു സാധനം ഞാനിപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞ് ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളിൽ ആ ഒരു ഹൈ കണ്ടുപിടിക്കാൻ മീൻസ് പർപ്പസ്ഫുള്ളി ഞാൻ കണ്ടുപിടിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അത് അങ്ങനെ ചെയ്തപ്പോഴത്തേക്കും ആക്ച്വലി കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ വന്ന് പണിയെടുക്കുന്നതായിരുന്നാലും, ഇപ്പം വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറയുന്നതായിരുന്നാലും, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന വർക്കുകൾ ഒരു ടൈം ബൗണ്ട് വെച്ചിട്ട് അത് ചെയ്യുമ്പോഴത്തേക്കും അത് മീൻസ് ഡെയിലി ഒരു കുറച്ച് ടാസ്കുകൾ ഇട്ടിട്ട് അതൊരു കറക്റ്റ് രീതിക്ക് ചെയ്തു പോകുമ്പോഴത്തേക്കും, അതായത് നമ്മുടെ മെയിൻ സ്റ്റോറി ലൈനിലും ഉള്ള ടാസ്കുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇതേപോലെ സൈഡിൽ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൽ നിന്നൊരു ഹൈ കിട്ടുന്ന രീതിക്ക് മീൻസ് ഹൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഒരു എൻഗേജിങ് ആയി. അത് നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു എന്താ ഡെയിലി റുട്ടീൻ മാറിയിട്ട് ഇതെനിക്ക് കുറച്ചും കൂടി ഒരു എന്താ പറയുക ഒരു എൻഗേജ്മെൻറ്റും അല്ലെങ്കിൽ ഒരു ഒരു വേറെ തരം ഒരു ഹൈ കിട്ടിത്തുടങ്ങി. സോ ഇപ്പോഴത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ടാണ് ഞാൻ പ്രോപ്പറായിട്ടിത് എന്താ ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയത്. പ്രോപ്പർ ആയിട്ട് ട്രാക്ക് ചെയ്ത് പോകാൻ തുടങ്ങിയിട്ട് ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ആക്ച്വലി it's കൊള്ളാം, നല്ല രീതിക്ക് ഇപ്പം അത്യാവശ്യം പോകുന്നുണ്ട്. വലിയ സ്ട്രെസ്സില്ല, വലിയ സ്ട്രെയിനില്ല, അത്യാവശ്യം നല്ല രീതിക്ക് സമാധാനമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും പോകാൻ പറ്റുന്നുണ്ട്. സോ അതൊക്കെയാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്. ഡെയിലി വ്ളോഗ് എന്ന് പറഞ്ഞ പരിപാടി നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം അതിനും മാത്രമുള്ള അങ്ങനെ റെക്കോർഡ് ചെയ്ത് ഡീറ്റെയിൽ ചെയ്ത് കാണിക്കാൻ പറ്റുന്ന സംഭവങ്ങളൊന്നും ഹാപ്പനിങ് ചെയ്യുന്നില്ല. അപ്പം ഇതേപോലെ എനിക്ക് തോന്നുന്ന തോട്ട്സും കാര്യങ്ങളും ഷെയർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. സോ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ലൈക്ക് ഡെയിലി വ്ളോഗ് തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് അത് കണ്ടിന്യൂ ചെയ്യാതിരുന്നതിൻ്റെയും പിന്നെ അതിനുശേഷം നടന്ന സംഭവങ്ങളുടെയും ഒരു ചെറിയൊരു ബ്രീഫ്. അപ്പം ആക്ച്വലി ഇത് ഞാൻ ആക്ച്വലി ഇപ്പം അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പം ഇപ്പം നോക്കുന്നത് ഇനിയുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എന്തായാലും ഡെയിലി വ്ളോഗ് നടക്കാത്തത് കൊണ്ട് കുറച്ചും കൂടി ഒന്ന് എൻഗേജിങ് ഓരോന്ന് ലോഗ് ചെയ്ത് എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച്, മീൻസ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഒന്നും കൂടി നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള വീഡിയോകൾ ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാര്യം ഇത് ഞാൻ ഡോക്യുമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും കിട്ടുന്ന ഒരു ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വീഡിയോസ് ഇപ്പം ഞാൻ എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരാളെന്ന് പറയുന്നത് ഞാൻ തന്നെയായിരിക്കും. അപ്പം ഈ ഈ ഒരു വീഡിയോയിൽ തന്നെ നോക്കിയാലേ അറിയാം, ഞാൻ ചില സാധനങ്ങൾ പറഞ്ഞ സാധനം തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കും. കാര്യം അത് എൻ്റെ ഒരു പ്രോബ്ലമായിട്ട് ഞാൻ കുറച്ച് നാൾ കൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്കും ഈ പറഞ്ഞ കാര്യം തന്നെയായിരിക്കും ചിലപ്പോൾ അത് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്, പർപ്പസ്ഫുള്ളി ചെയ്യുന്നതല്ല. അപ്പം അതൊന്ന് ചേഞ്ച് ചെയ്യണം. അപ്പം ഇതൊക്കെ ഈ ഒരു പ്രശ്നമൊക്കെ എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത് ഈ ലോഗ് ചെയ്യുന്ന ഡേറ്റാസ് കാണുന്നതുകൊണ്ടാണ്. പിന്നെ ഇത് പോസ്റ്റ് ചെയ്യാനുള്ളൊരു കാര്യം, മീൻസ് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റേത് ഞാൻ ഈ ഇപ്പോൾ ഈ ഫോൺ ഞാൻ മേടിച്ചിട്ട് തന്നെ ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം രണ്ട് വർഷം എന്തോ കഴിഞ്ഞു. രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുള്ള ഫോട്ടോസും വീഡിയോസും എന്ന് പറയുന്നത് അത്രയ്ക്ക് എന്താ പറയുക, മീൻസ് ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട്. എങ്ങനെ പോയാലും ഒരു മാസത്തിൻ്റെ ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ മെമ്മറി ഫുള്ളാവും. പിന്നെ ഇതിനെ മൊത്തം ഞാനെടുത്ത് വീണ്ടും അടുത്ത ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്കും വീണ്ടും ഫുള്ളാവും, വീണ്ടും ഇത് മാറ്റും. അപ്പം ഇതിൽ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം എൻ്റെ എക്സ്റ്റേണലിലോട്ടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലോട്ടോ ഞാൻ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഈ സാധനങ്ങൾ ഞാൻ എടുത്ത് നോക്കത്തില്ല. അപ്പോൾ ഇതിന് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ എന്താ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ എന്തായാലും കാണുമല്ലോ. കാര്യം ഞാനെപ്പോഴും യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോംസ്, ഇപ്പം ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് യൂട്യൂബും അതുപോലെ ഫേസ്ബുക്കിലുള്ള ഒരു പേജുണ്ട് എനിക്ക്, ആ പേജിലുമാണ് ഇടുന്നത്. അപ്പം ജസ്റ്റ് ഞാൻ തന്നെ ഇരുന്ന് ഈ സാധനങ്ങൾ ടൈം കിട്ടുമ്പോഴത്തേക്കും വീണ്ടും ഇരുന്ന് കണ്ട് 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 വരുമ്പോഴത്തേക്കും ഒരു കുറച്ച് വീഡിയോസൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു ഐഡിയ കിട്ടും. ഓക്കെ, ഇന്ന ഇന്ന പ്രശ്നങ്ങളാണ് ഫേസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം എൻ്റെ ആ ഒരു ഞാൻ വേർഡ്സ് ഡെലിവറി ചെയ്യുന്ന സ്പീഡും പിന്നെ ഞാനിത് നെർവസ് ആവുമായിരുന്നു. ഇപ്പം ഇത് ഞാൻ മീൻസ് ഒരു വീഡിയോ എടുക്കുന്ന സമയത്തായിരുന്നാലും ഞാൻ കുറച്ച് നെർവസ് ആവും. അപ്പം നെർവസ് ആകുമ്പോഴത്തേക്കും എൻ്റെ വേർഡ്സിൻ്റെ സ്പീഡ് കൺ ഭയങ്കരമായിട്ട് കൂടും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെ ചിലപ്പം റിപ്പീറ്റ് ചെയ്ത് വരും. അങ്ങനെയൊക്കെ ഒരു പ്രശ്നം വരും. ഇതൊക്കെ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഇങ്ങനെയുള്ളൊരിത് വെച്ചിട്ടാണ്. സോ ഇനിയുള്ള ദിവസങ്ങളിൽ നോക്കാം ഇത് എങ്ങനെ കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇനി ഒരു ലോങ് ടേം നോക്കുമ്പോഴത്തേക്കും ഇത് എന്ത് ചേഞ്ചാണ് വരുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ട്രാക്ക് ചെയ്ത് പോവാം. ഇനിയും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് വല്ലപ്പോഴും ഇടാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. കൺസിസ്റ്റൻ്റായിട്ട് ഇതൊന്ന് ഇട്ട് പോകണം, I means ഇതൊന്ന് ഡോക്യുമെൻറ്റ് ചെയ്ത് പോകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എനിക്ക് അതിന് മാത്രമുള്ള കണ്ടൻസ് എങ്ങനെ കണ്ടുപിടിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ അത് എന്ത് ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ ഒന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറച്ച് ഐഡിയാസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതെങ്ങനെ ഒന്ന് ഫോം ചെയ്തെടുക്കാൻ പറ്റുമെന്നും ഉള്ള കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കാം. സോ ഇപ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ ഉള്ള അപ്ഡേറ്റ്സും എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതിനെക്കുറിച്ച്, മീൻസ് ഭാവി പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത് അപ്പോൾ പറയാം. ബൈ.